അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് 12-ാം നാളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ബൂം, ഇന്നലെ അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ഈ MLAയുടെ ഇടപെടലിൽ ബൂം, JCB യന്ത്രമായ ബൂം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2 ബൂമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൊരു ബൂം ഇന്നലെ തിരിച്ചുപോയി. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഒരു ബൂം തിരിച്ചുവിട്ടത്. കാരണം അത്തരത്തിൽ ഒരു മണ്ണ് നീക്കുന്നൊരു സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്നലെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഈ ലക്ഷ്മണ എന്ന് പറയുന്ന ആളുടെ ഹോട്ടൽ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഈ ഹോട്ടലിൽ നിർത്തിയാണ് ഈ ലോറി ഡ്രൈവേഴ്സൊക്കെയും ഇത്തരത്തിലൊരു അവർ ചായ കുടിക്കുകയും ഫ്രഷ് ആവുകയൊക്കെ ചെയ്യുന്ന ഒരു ഹോട്ടലാണത്. അവിടെ ഇന്നലെ അവിടെയാണ് ആ ഹോട്ടലടക്കം ആണ് ഈ പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് ഇന്നലെ തിരച്ചിൽ നടത്തിയത്. അവിടുത്തെ മണ്ണൊക്കെ നീക്കം ചെയ്തുള്ള തിരച്ചിലായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടെ ഒരു നാലാമതൊരു സിഗ്നൽ കൂടി ലഭിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇന്നും പരിശോധന തുടരുകയാണ്. ഇന്ന് ഒരു അത്യാധുനിക ഉപകരണമായ ഫ്ലോട്ടിംഗ് പ്ലാറ്റൂൺ ഇന്ന് എത്തിക്കുമെന്നാണ് MLA പറഞ്ഞത്. ഇന്ന് രാവിലെയോടെ അത് എത്തിക്കും. ഏതായാലും പരിശോധന ദ്രുതഗതിയിൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും തുടരുന്നുണ്ട്. കാരണം ആർമിയുടെയും NDRFൻ്റെയും SDRF ഒപ്പം തന്നെ നേവിയുടെയും ഒക്കെ സഹായത്തോടെയാണ് ഇപ്പോൾ പരിശോധന ആരംഭിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നേവിക്ക് ക്ഷമിക്കണം, ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് അതിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി തുടരുന്നത്. കാരണം പുഴയുടെ ഒഴുക്ക് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഇത് അഴിമുഖമാണ്. അറബിക്കടലിനോട് ചേരുന്നൊരു ഭാഗമാണ് ഗംഗാവലി എന്ന് പറയുന്നത്. ഇവിടെ ഈ കൊങ്കൺ ഭാഗത്തുള്ള എല്ലാ വെള്ളവും, അതായത് കൊങ്കൺ ഭാഗത്ത് നിന്ന് ഉദ്ഭവിക്കുന്നത് ഉൾപ്പെടെയുള്ള വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വെള്ളവും ഈ ഗംഗാവലി പുഴയിലേക്ക് വന്ന് ചേരുകയും തുടർന്ന് ഇത് കടലിലേക്ക് ചേരുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വിചാരിക്കാനാവുന്നതിലപ്പുറമുള്ള വെള്ളം ഇതിലുണ്ടാവും. ഒപ്പം തന്നെ അടിയൊഴുക്കും ശക്തമാണ്. കാരണം ഒരു നേവി സംഘത്തിന് അല്ലെങ്കിൽ ഒരു സ്കൂബ ഡൈവിംഗ് സംഘത്തിന് പോകാൻ സാധിക്കുന്നത്, അതായത് തിരച്ചിൽ നടത്താൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അടിയൊഴുക്കിലൂടെ നീന്താൻ സാധിക്കുന്നതെന്ന് പറയുന്നത് രണ്ട് നോട്ടിക്സ് എന്ന ഒരു 2 നോട്ടിക്സ് വരെയുള്ള ഒരു ഒഴുക്കിലാണ് ഇവർക്ക് ഇറങ്ങാൻ സാധിക്കുക. എന്നാൽ ഇത് അത്യാവശ്യമാണെങ്കിൽ, അതായത് രക്ഷാപ്രവർത്തനം, അതായത് ഒരാളുടെ ജീവന് വലിയ ആപത്ത്, അങ്ങനെ അത്തരത്തിലുള്ളൊരു കാര്യമാണെങ്കിൽ 3 നോട്ടിക്സ് വരെ ഇത് പോകാൻ പറ്റും. വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്ന് പറയുന്നത് ഏകദേശം 7ഓളം നോട്ടിക്സാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടും ഇതിൽ ഒരു വലിയൊരു പ്രതിസന്ധിയായി തുടരുകയാണ്. അത് എത്രത്തോളം ആകുമെന്നുള്ളൊരു കാര്യം കൂടി ചർച്ചയാവുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഫ്ലോട്ടിംഗ് പ്ലാറ്റൂൺ കൊണ്ടുവരുമ്പോൾ അത് പ്രതിസന്ധിയാകുമോ എന്നുള്ളൊരു ഭയം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത് ഈ അടിയൊഴുക്കും ഇതൊരു വലിയൊരു പ്രതിസന്ധി ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം വിജയകരമാകും എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് ദൃശ്യങ്ങൾ കൊണ്ടതാണ് ഈ ഭാഗത്ത് നിരവധി ലോറികൾ, അതായത് ഈ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ മണ്ണിടിച്ചിലുകൊണ്ട് തന്നെ നിരവധി ലോറികളൊക്കെയും ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നതില്ല. കാരണം കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ രാത്രി ഒരു 10 മണി മുതൽ രാവിലെ 6 മണി വരെ ലോറികളൊക്കെയും കടത്തിവിടുന്നുണ്ട് ഈ വഴി. കാരണം മംഗലാപുരത്തേക്കുള്ള ഏറ്റവും എളുപ്പമായ വഴിയാണ്. മറ്റൊരു വഴിയുണ്ട്. കാരണം അത്രയും അത്യാവശ്യമുള്ളവർ മാത്രമാണ് മറ്റൊരു വഴി തിരഞ്ഞെടുക്കുക. ആ വഴി ഇപ്പോൾ പോകാൻ സാധിക്കുന്നില്ല എന്നാണ് ലോറി ഡ്രൈവർമാരോട് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയും ഒരു അത്രയും ദുർഘടമായ ഒരു പാതയാണത്. കാരണം അതുകൊണ്ട് തന്നെ അതുവഴി ലോറി ഡ്രൈവർമാർക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുവഴിയാണ് എല്ലാവരും പോകുന്നത്. അത്രയും അത്യാവശ്യമുള്ളവർ മാത്രമാണ് ആ ദുർഘടം നിറഞ്ഞ പാതയിലൂടെ പോകുന്നത്. ഏതായാലും ഇപ്പോഴും ലോറികൾ കടത്തിവിടുന്നുണ്ട്. ഇപ്പോൾ ഈ പകൽ സമയങ്ങളിലില്ല. രാത്രി ഒരു 10 മണി മുതൽ 6 മണി വരെയാണ് ലോറികളൊക്കെയും കടത്തിവിടുന്നത്. ഇപ്പോഴും നിരവധി ലോറികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തുമെന്ന് തന്നെയാണ് കാണേണ്ടത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലോട്ടിംഗ് പ്ലാറ്റൂൺ ഇന്ന് അല്പസമയത്തിനകം തന്നെ എത്തും. MLAയുടെ ഇടപെടലാണ് അത് നടത്തുന്നത്. ഒപ്പം തന്നെ AK Saseendran, മന്ത്രി AK ശശീന്ദ്രനും ഉടൻ തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയുന്നത്. ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അതായത് അദ്ദേഹം ആദ്യ മാധ്യമങ്ങളെ കണ്ടത് ചർച്ചയ്ക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം അല്ലെങ്കിൽ തിരച്ചിൽ തുടരുന്നുവെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അത് അക്കാര്യമാണ് പ്രധാനമായും അവർ ഉന്നയിക്കുക. അതിനുശേഷം അതും പിന്നെ ഒപ്പം തന്നെ ഈ കാലാവസ്ഥയും പ്രതികൂല കാലാവസ്ഥയും ഒരു മുഖവിലേക്ക് സർക്കാർ എടുക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഈ സ്പോട്ട് സന്ദർശിച്ചു, അതായത് ഈ അപകടം നടന്ന സ്പോട്ട് സന്ദർശിച്ചു. തുടർന്ന് അദ്ദേഹം തിരിച്ചു വന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് തിരച്ചിലിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനവും. ഏതായാലും AK ശശീന്ദ്രനും ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടെ എത്തും. അതുകൊണ്ട് അദ്ദേഹവും മാധ്യമങ്ങളെ കാണും. തുടർന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള അവസാനവട്ട ശ്രമങ്ങളും നടക്കുകയാണ്. അടിയൊഴുക്ക് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി തുടരുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ 12, അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഇപ്പോൾ 12-ാം നാളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്നലെ കലക്ടറും ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ, കാർവാർ ഇവിടുത്തെ ജില്ലാ ഉത്തര കന്നഡ കലക്ടർ ലക്ഷ്മിപ്രിയ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന എന്ന് പറയുന്നത് മനുഷ്യ സാന്നിധ്യമുണ്ടോ അല്ലെങ്കിൽ ശരീര ഊഷ്മാവ് പരിശോധിക്കുന്ന ഒരുതരം യന്ത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിശോധനയായിരുന്നു കണ്ടെത്തുന്നത്. അതായത് ഈ 3 സ്പോട്ടുകൾ കണ്ടെത്തുന്നത്. ആ മൂന്നാമത്തെ സ്പോട്ടിലാണ് ഏറ്റവും മോസ്റ്റ് പ്രെഡിക്റ്റബിൾ ഏരിയ എന്നുള്ള രീതിയിൽ നേവി ഉൾപ്പെടെയുള്ള സംഘം അടയാളപ്പെടുത്തിയത്. ആ ഭാഗത്ത് ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചു. ആ പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം ഒന്നുമില്ല എന്ന് തന്നെയാണ് കളക്ടറും വ്യക്തമാക്കുന്നത്. ഏതായാലും arjun ക്യാബിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഈ തിരച്ചിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.